ഒരാൾ ഒരു സാധനം രണ്ടായിരത്തി എഴുപത് രൂപയ്ക്ക് വിറ്റപ്പോൾ പത്ത് ശതമാനം നഷ്ടമുണ്ടായി. അഞ്ച് ശതമാനം ലാഭം ലഭിക്കണമെങ്കിൽ ആ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു? സോ തന്നിരിക്കുന്നത് എന്താണ്? ഒരു സാധനം രണ്ടായിരത്തി എഴുപത് രൂപയ്ക്ക് വിറ്റു, അയാൾക്ക് പത്ത് ശതമാനം നഷ്ടമുണ്ടായി. അതായത് കോസ്റ്റ് പ്രൈസിനേക്കാൾ പത്ത് ശതമാനം കോസ്റ്റ് പ്രൈസിനേക്കാൾ പത്ത് ശതമാനം കുറച്ചാണ് ഈ ഒരു പർട്ടിക്കുലർ സാധനം വിറ്റിരിക്കുന്നത് എന്നുള്ളത്. സാധനത്തിന്റെ വിലയേക്കാൾ പത്ത് ശതമാനം കുറച്ച്. അതായത് കോസ്റ്റ് പ്രൈസിന്റെ കോസ്റ്റ് പ്രൈസിന്റെ തൊണ്ണൂറ് ശതമാനമാണ് കോസ്റ്റ് പ്രൈസിന്റെ തൊണ്ണൂറ് ശതമാനമാണ് രണ്ടായിരത്തി എഴുപത് എന്ന് പറയുന്നത്. കറക്റ്റാ? അതായത് കോസ്റ്റ് പ്രൈസ്, അതിലെ സാധനത്തിന്റെ വില എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുപത് ഇൻറ്റു നൂറ് ഡിവൈഡ് ബൈ തൊണ്ണൂറ് എന്ന് പറയാം. ഇനി നമുക്ക് എന്ത് വേണം? അഞ്ച് ശതമാനം ലാഭം ലഭിക്കണം. അഞ്ച് ശതമാനം ലാഭം എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനം നമ്മൾ ഇതിന് കൂട്ടി വെക്കണം. അഞ്ച് ശതമാനം ലാഭം ലഭിക്കണം. കോസ്റ്റ് പ്രൈസിനേക്കാൾ അഞ്ച് ശതമാനം നമ്മൾ കൂട്ടി വെക്കണം. സോ അപ്പൊ എന്താണ്? നൂറാണ് അതിന്റെ ആക്ച്വൽ, നൂറ് ശതമാനമാണ് അതിന്റെ ആക്ച്വൽ വില. അഞ്ച് ശതമാനം കൂട്ടി വെക്കുക എന്ന് പറയുമ്പോൾ നൂറ്റി അഞ്ച് ശതമാനം, നൂറ്റി അഞ്ച് ഡിവൈഡ് ബൈ നൂറ് എന്ന് കിട്ടും. ഈ നൂറും ഈ നൂറും ക്യാൻസൽ ആയിപ്പോ, നൂറും നൂറും ക്യാൻസൽ ആയി പോയിട്ട് നമ്മളിത് അഞ്ച് കൊണ്ട് ക്യാൻസൽ ചെയ്യുവാണെങ്കിൽ, നമ്മളിപ്പം അഞ്ച് കൊണ്ട് ക്യാൻസൽ ചെയ്യുവാണെങ്കിൽ ഇരുപത്തൊന്ന് അഞ്ച് തൊണ്ണൂറ്റഞ്ച് ഡിവൈഡ് ബൈ പത്ത് ഇതെത്ര കിട്ടും? പതിനെട്ട് എന്ന് കിട്ടും. കാരണം പതിനെട്ട് അഞ്ച് തൊണ്ണൂറ്. Then ഇതിനെ വീണ്ടും നമുക്ക് മൂന്ന് കൊണ്ട് ക്യാൻസൽ ചെയ്താൽ ആറ് കിട്ടും, ഇവിടെ ഏഴ് കിട്ടും. സോ നമുക്ക് ബാക്കി എന്തുണ്ട്? രണ്ടായിരത്തി എഴുപത് ഇൻറ്റു ഏഴ് ഡിവൈഡ് ബൈ ആറ് എന്ന് കിട്ടും. രണ്ടായിരത്തി എഴുപത് ഇൻറ്റു ഏഴ് ഡിവൈഡ് ബൈ ആറ് എന്ന് കിട്ടും. അതായത് രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപ. സോ ഓപ്ഷൻ ഡി ആയിരിക്കും ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത്.